ശക്തമായ മഴയും കാറ്റും ഏറ്റവും കൂടുതൽ ബാധിച്ചത് വൈദ്യുതി മേഖലയെ എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. തകരാറിലായ വൈദ്യുതി ബന്ധം പുനർസ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. മഴയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് മുൻകൂട്ടി തന്നെ മാറ്റിപ്പാർപ്പിക്കേണ്ടവരെ മാറ്റിപ്പാർപ്പിക്കാൻ സംവിധാനമൊരുക്കി. ഡാമുകളുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശങ്കാജനകമായ സാഹചര്യമില്ലെന്നും എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗത്തും ഈ കാറ്റിന്റെ നാശവും വൈദ്യുതി തകരാറും ഒരേപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മറ്റൊരു സെക്ഷൻ ആളെയും എടുക്കാൻ പോലും ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. മാത്രമല്ല, പരിചയസമ്പന്നരായ ആൾക്കാർ വേണം ഈ മേഖലയിൽ ജോലി ചെയ്യാൻ. ആ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും മറ്റിതര സഹായം നൽകുന്നതിനുമായി ഫയർഫോഴ്സിന്റെ സഹായം പൂർണ്ണമായിട്ടും അതോടൊപ്പം തന്നെ PWഡിയുടെ സഹായവും അവിടെ റണ്ണിംഗ് കോൺട്രാക്ടേഴ്സിന്റെ സഹായവും എല്ലാം ലഭ്യമാക്കാൻ കഴിയത്ത വിധത്തിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ജില്ലാ അഡ്മിനിസ്ട്രേഷനോട് ആവശ്യപ്പെടും, ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടും. അതോടൊപ്പം ഇവിടെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് കൂടുതലായി നമുക്ക് എടുക്കാവുന്നത് വർക്കിംഗ് അറേഞ്ച്മെന്റ് റീഡിപ്ലോയ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ജനറേഷൻ ട്രാൻസ്മിഷനിലുള്ള ജീവനക്കാരെ അങ്ങനെ വർക്കിംഗ് അറേഞ്ച്മെന്റിലായി പോസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ഡെപ്യൂട്ടി സിഇയും ഇയും എല്ലാം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റിട്ടയർഡ് ഹാൻഡ്സായി പോയ ആൾക്കാർ, അവർ പരിചയസമ്പന്ന ആൾക്കാരാണ്. അവരെ തിരിച്ചു വരാൻ, അവർക്ക് തിരിച്ച് എത്തിച്ച് അവരെ ഇതിൽ പ്രവേശിപ്പിച്ച് ജോലി ചെയ്യിക്കുന്നതിനും ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുറച്ചുപേരൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങൾ കൊണ്ട് അത് കുറെ കൂടി ശക്തീകരിക്കാനും അത് കൂടുതൽ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ, വരുംകാലത്ത് സംഭവിക്കാവുന്ന ഏതെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഒരു പരിരക്ഷ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപകടകരമായൊരു ജോലിയാണ്. മാത്രമല്ല, മരങ്ങളൊക്കെ വീണ് കിടക്കുന്നിടത്ത് KSEB അറിയിക്കാതെ, അല്ല ബന്ധപ്പെട്ട അറിയിക്കാതെ അവിടെ ഒന്നും പോയി ഇതൊക്കെ മുറിച്ചു മാറ്റാനോ മറ്റു കാര്യങ്ങൾക്കോ ശ്രമിക്കാൻ പാടില്ല. ലൈൻ കട്ട് ചെയ്യപ്പെടുകയോ മാറ്റപ്പെടുകയോ ഓഫാക്കിയെന്നൊക്കെ ഉറപ്പുവരുത്തുന്നത് വരെ അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതും ഈ തരുണത്തിൽ ആൾക്കാർ മറന്നുപോകാൻ പാടില്ല. പിന്നെ വരുന്ന ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച്, നാട്ടുകാർ നല്ലവണ്ണം സഹകരിക്കുന്നുണ്ട്, അത് കുറെ കൂടി ശക്തീകരിക്കണം. സമയബന്ധിതമായി നമുക്ക് കാര്യം തീർക്കാൻ കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.